Kshetra Sannidhi.
നമസ്കാരം. Rationcard media അവതരിപ്പിക്കുന്ന Kshetra Sannidhi എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഐമുറി ചെറുതൃക്ക ശ്രീ മഹാദേവ ക്ഷേത്രം അഥവാ കല്ലമ്പലമാണ് ഇന്നത്തെ ക്ഷേത്രസന്നിധിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരിന് സമീപം ഐമുറി എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന അതിപുരാതനമായ ക്ഷേത്രമാണ് ചെറുതൃക്ക അഥവാ കല്ലമ്പലം ശ്രീ മഹാദേവ ക്ഷേത്രം. നിരവധി പ്രത്യേകതകൾ കൊണ്ടും സവിശേഷതകൾ കൊണ്ടും ഈ ക്ഷേത്രം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ നിലകൊള്ളുന്നു. പെരുമ്പാവൂരിൽ നിന്ന് കോടനാട് റൂട്ടിൽ അഞ്ച് കിലോമീറ്റർ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് സഞ്ചരിച്ചാൽ ഐമുറി എന്ന ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന കല്ലമ്പലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഐമുറി ചെറുതൃക്ക അഥവാ കല്ലമ്പലം മഹാദേവ ക്ഷേത്ര സന്നിധിയിലാണ്. ക്ഷേത്ര ദർശനത്തിന് ശേഷം ഈ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാം.
ക്ഷേത്രസന്നിധിയിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന ക്ഷേത്രസന്നിധി.
കല്ലമ്പലം ശ്രീ മഹാദേവ ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന്റെ കൃത്യമായ കാലപ്പഴക്കം നിർണ്ണയിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. പടിഞ്ഞാറ് ദർശനമായി വാണരുളുന്ന ശിവലിംഗ രൂപത്തിലുള്ള മഹാദേവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ക്ഷേത്ര ചുറ്റമ്പലത്തിനകത്ത് പ്രധാന ശ്രീകോവിലിന്റെ തെക്ക് പടിഞ്ഞാറെ മൂലയിൽ ഗണപതി സങ്കല്പമുണ്ട്. ഇവിടെ നിത്യേന വിളക്ക് വയ്ക്കാറുണ്ട്. കൂടാതെ നമസ്കാര മണ്ഡപത്തിൽ മഹാദേവന്റെ വാഹനമായ നന്ദികേശ പ്രതിഷ്ഠയുമുണ്ട്. കല്ലമ്പലം ശ്രീ മഹാദേവനെ കുറിച്ച് പെട്ടെന്ന് മനസ്സിലാക്കുവാൻ ഒരു കഥ പറയാം. സതീദേവിയെ നഷ്ടപ്പെട്ട സാക്ഷാൽ മഹാദേവൻ കോപം കൊണ്ട് ജ്വലിച്ചു. ആ കോപത്തിന്റെ തീവ്രതയിൽ മഹാദേവൻ താണ്ഡവ നൃത്തമാടി. ആ താണ്ഡവ നൃത്തത്തിനൊടുവിൽ മഹാദേവൻ തന്റെ ജടയിൽ നിന്നും വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രനോട് മഹാദേവൻ ദക്ഷനെ വധിക്കുവാൻ ആക്രോശിക്കുകയും വീരഭദ്രൻ അപ്രകാരം ദക്ഷനെ വധിച്ച് തിരിച്ചു വരികയും ചെയ്തു. എന്നാലും തന്റെ പ്രിയതമയായ സതീദേവിയുടെ വിയോഗം മഹാദേവനെ യുഗാന്തരങ്ങളോളം കോപാകുലനാക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്തു. ആ കോപത്തിലും വിഷമത്തിലും ഇരിക്കുന്ന മഹാദേവനാണ് ഈ കല്ലമ്പലം മഹാദേവ ക്ഷേത്രത്തിൽ പടിഞ്ഞാറ് ദർശനമായി കുടികൊള്ളുന്നത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കല്ലമ്പലം മഹാദേവ ക്ഷേത്രം പണി കഴിപ്പിച്ചതാരാണ്? ഈ ക്ഷേത്രത്തിന് കല്ലമ്പലം എന്ന് പേര് വരുവാൻ കാരണമെന്താണ്? കല്ലമ്പലം മഹാദേവ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യ കഥകളിലേക്ക്.
Kshetra Sannidhi.
ഉദ്ദേശം നാനൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് വടവൂർ നാട്ടുരാജാവിൻ്റെ സുഖവാസ കേന്ദ്രമായിരുന്നു ഈ പ്രദേശത്തിനോടടുത്തുള്ള പ്രളയക്കാട് എന്ന സ്ഥലം. ആ സ്ഥലം അന്ന് ഒരു കൊടുങ്കാടായിരുന്നു. ആ കാടിനുള്ളിൽ രാജാവിന് ഒരു കൊട്ടാരവും ഉണ്ടായിരുന്നു. സുഖവാസത്തിന് വരുമ്പോഴൊക്കെ അടുത്തുള്ള പ്രളയക്കാട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തുക പതിവായിരുന്നു. മഹാവിഷ്ണു അദ്ദേഹത്തിൻ്റെ ഉപാസനമൂർത്തിയായിരുന്നു. ഒരിക്കൽ സുഖവാസത്തിന് രാജാവ് പ്രളയക്കാട് വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വൃദ്ധ മാതാവിനെയും കൂടെ കൂട്ടിയിരുന്നു. രാജാവ് തൻ്റെ അമ്മയെ കൊട്ടാരത്തിൽ താമസിപ്പിച്ചു. ഒരു ദിവസം വേട്ടയാടാനായി പുറത്തുപോയി വന്ന രാജാവ് തൻ്റെ മാതാവിനെ കൊട്ടാരവാതിലിൽ മുട്ടിവിളിച്ചു. പക്ഷേ മാതാവ് വാതിൽ തുറന്നില്ല. പല പ്രാവശ്യം വിളിച്ചിട്ടും മാതാവ് തുറക്കാതായപ്പോൾ രാജാവ് പരിഭ്രാന്തിയിലായി. തൻ്റെ മാതാവിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്ന് ഭയപ്പെട്ട രാജാവ് പെട്ടെന്ന് കൊട്ടാരം വാതിൽ ചവിട്ടി തുറന്നു. എന്നാൽ കൊട്ടാരം വാതിലിന് പിന്നിൽ വന്ന രാജാവിൻ്റെ മാതാവിൻ്റെ തലയിലേക്ക് കൊട്ടാരം വാതിൽ പതിക്കുകയും ഗുരുതരമായി പരിക്കുപറ്റിയ മാതാവ് തൽക്ഷണം മരണപ്പെടുകയും ചെയ്തു. മാതൃഹത്യ പാപമെന്ന് മനസ്സിലാക്കിയ മഹാരാജാവ് തൻ്റെ പാപമോക്ഷത്തിനായി രാജഗുരുക്കന്മാരോട് പ്രതിവിധി ആരാഞ്ഞു. ആദ്യം അമ്മയുടെ ശവദാഹത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്യാൻ അവർ രാജാവിനോട് ആവശ്യപ്പെട്ടു. രാജാവ് അമ്മയുടെ ശവദാഹത്തിനുള്ള ഒരുക്കങ്ങൾ ചെയ്തു. പിന്നീട് ഗുരുക്കന്മാരുടെയും പണ്ഡിത ശ്രേഷ്ഠന്മാരുടെയും നിർദ്ദേശപ്രകാരം തൃശ്ശൂർ പേരൂർ വടക്കുനാഥനെ, അതായത് തൃശ്ശൂർ വടക്കുനാഥ ക്ഷേത്രത്തിൽ നാൽപ്പത്തിയൊന്ന് ദിവസം കുളിച്ചു തൊഴുവാൻ രാജാവ് തീരുമാനിച്ചു. നാൽപ്പതാം ദിവസം രാത്രിയിൽ രാജാവിൻ്റെ സ്വപ്നത്തിൽ സാക്ഷാൽ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ട് മാതൃഹത്യ പാപപരിഹാരാർത്ഥം തൻ്റെ നാട്ടിൽ പതിനെട്ട് ശിവക്ഷേത്രങ്ങൾ നിർമ്മിക്കണമെന്ന് മഹാദേവൻ രാജാവിനോട് അരുൾ ചെയ്തു. രാജാവ് സ്വപ്നത്തിൽ നിന്നുണർന്നു. പ്രളയക്കാട്ട് തിരിച്ചെത്തിയ മഹാരാജാവ് പതിനെട്ട് ശിവക്ഷേത്രങ്ങൾ പണികഴിപ്പിച്ചു. അതിൽ പതിനാറാമത്തെ ക്ഷേത്രമാണ് കല്ലമ്പലം. കുറ്റിലിഞ്ഞി തൃക്ക, ഏക്കുന്നത്ത് തൃക്ക, മേതല തൃക്ക, തേന്മാങ്കുഴി തൃക്ക, പൈക്കാട്ടിൽ തൃക്ക, തലപ്പുഞ്ച തൃക്ക, നൂലേലി ക്ഷേത്രം, കോടനാട് അമ്പലം, പൊന്നിടായി ക്ഷേത്രം, കീഴില്ലം പാലക്കാട്ട് ക്ഷേത്രം, കീഴില്ലം ശിവക്ഷേത്രം, മണ്ണൂർ ക്ഷേത്രം, പുല്ലുവഴി ക്ഷേത്രം, ഇരവിച്ചിറ ക്ഷേത്രം, ഐമുറി ക്ഷേത്രം, കല്ലമ്പലം, ചേരാനെല്ലൂർ ക്ഷേത്രം എന്നിവയാണ് വടവൂർ രാജാവ് പണികഴിപ്പിച്ച ക്ഷേത്രങ്ങൾ. എന്നാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ക്ഷേത്രപ്രദേശം കൊടുങ്കാടായിരുന്നു. അന്ന് സതീദേവിയെ നഷ്ടപ്പെട്ട മഹാദേവൻ രൗദ്രഭാവത്തിലും അതിലേറെ ദുഃഖഭാവത്തിലും ഈ കൊടുങ്കാട്ടിൽ കഴിച്ചുകൂട്ടി. മഹാദേവന്റെ രൗദ്രഭാവം നിറഞ്ഞ നോട്ടം ഈ കാടിന്റെ സന്തുലനാവസ്ഥയ്ക്ക് നാശമുണ്ടാക്കുമെന്ന് മനസ്സിലാക്കിയ ശിവഭൂതഗണങ്ങൾ ഒറ്റ രാത്രി കൊണ്ട് ഈ കാടിനുള്ളിൽ മഹാദേവന് ഭീമാകാരമായ കരിങ്കല്ലുകൾ കൊണ്ട് ഒരു ശ്രീകോവിൽ നിർമ്മിച്ചു. മഹാദേവൻ ആ ശ്രീകോവിലിനുള്ളിൽ കുടികൊള്ളുകയും പിന്നീട് ആ ശ്രീകോവിൽ കല്ലമ്പലം എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു. ഈ കല്ലമ്പലം പിന്നീട് ശ്രീമഹാദേവന്റെ സ്വപ്ന ദർശന നിർദ്ദേശമനുസരിച്ച് വടവൂർ നാട്ടുരാജാവ് കേടുപാടുകൾ തീർത്ത് സംരക്ഷിച്ചു. കൂടാതെ ക്ഷേത്രത്തിന്റെ പൂജാതി കർമ്മങ്ങൾ നടത്തുന്നതിനായി ബ്രാഹ്മണരെ ഏൽപ്പിച്ചു. അതുമാത്രമല്ല, ക്ഷേത്ര ആവശ്യങ്ങൾക്കും മറ്റു ദൈനംദിന ചെലവുകൾക്കുമായി ക്ഷേത്രത്തിന് സമീപത്തുള്ള നെൽപ്പാടങ്ങൾ ക്ഷേത്രത്തിലേക്ക് നൽകുകയും ചെയ്തു. അങ്ങനെ ഭൂതഗണങ്ങൾ പണിത ഈ കല്ലമ്പലത്തിൽ മഹാദേവൻ രൗദ്രഭാവത്തിൽ പടിഞ്ഞാറ് ദർശനമായി ഇവിടെ കൊടികൊള്ളുകയും ചെയ്തു.
Kshetra Sannidhi.
കല്ലമ്പലത്തിൽ വാണരുളുന്ന ക്ഷിപ്രപ്രസാദിയും ക്ഷിപ്രകോപിയുമായ ശ്രീമഹാദേവനെ ദർശനം ചെയ്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ ഏത് കഷ്ടകാലവും നിങ്ങളിൽ നിന്നും അകന്നു പോകും എന്നുള്ളത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ജാതിമത ഭേദമന്യേ നിരവധി ഭക്തജനങ്ങളാണ് ഈ കല്ലമ്പലം ശ്രീ മഹാദേവനെ ദർശനം ചെയ്യുന്നതിനായി ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്.
കല്ലമ്പലം ചെറുതൃക്ക ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് എനിക്ക് പല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്, നല്ല നല്ല അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ പുറത്തേക്ക് പോകാനായിട്ട് നിൽക്കുമ്പോൾ എ പി എസിൻ്റെ ഒരു തടസ്സം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആ ഘട്ടത്തിൽ വളരെ ഒരു വിഷമം തോന്നിയിരുന്നു. കാരണം വെച്ചാൽ നടക്കാതെ ആയി കഴിഞ്ഞപ്പോൾ മകനും വിഷമം തോന്നി. അപ്പം ഞാൻ ഭഗവാന്റെ അടുത്ത് ഒരു ശനിയാഴ്ച ഭഗവാന്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച്, ഭഗവാനെ ഞാൻ ഇവിടുന്ന് തൊഴുത് പോകുമ്പോഴേക്കും എനിക്ക് അതിനൊരു ഇത് കിട്ടണേ എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലെത്തിയ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും മോന് മെസ്സേജ് വന്നു, എ പി എസിൻ്റെ കാര്യം ഓക്കെ ആയിട്ടുണ്ടെന്നും പറഞ്ഞു. അത് തന്നെ എനിക്ക് ഏറ്റവും വലിയൊരു അനുഭവമാണ്. ഞാൻ മുടങ്ങാതെ കല്ലമ്പലം മഹാദേവൻ്റെ അടുത്ത് ശനിയാഴ്ചകളിൽ പറ്റുന്ന പോലെയൊക്കെ വന്ന് തൊഴുതു പോകുന്ന ആളാണ്.
ദിവസവും മുടങ്ങാതെയുള്ള എൻ്റെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ആ ഭഗവാൻ എനിക്ക് കടാക്ഷമുണ്ടായി. ഒരു ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രവേശിക്കാനും അത് ഉന്നത സ്ഥാനം വരെ ഇന്ന് റിട്ടയർ ആവാനും എനിക്ക് സാധിച്ചു. ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ശാരീരിക അസുഖങ്ങൾ അടക്കം ഉള്ള മറ്റു ദോഷങ്ങളോ ഒരു ഉയർച്ചയും ഒരു പുരോഗമനവും സാമ്പത്തിക കാര്യങ്ങളിൽ തന്നെ ഒരു ഉയർച്ചയും ജോലി സംബന്ധമായിട്ടുള്ള വിഷമിക്കുന്നതായ ആളുകളുടെ എല്ലാം മനസ്സ് ഉരുകി പ്രാർത്ഥിച്ചാൽ ഈ ഭഗവാൻ അനുഗ്രഹിക്കും എന്ന് ഉള്ളതിന് തർക്കമില്ലാത്തൊരു കാര്യമാണ്.
ഞങ്ങൾക്ക് കല്ലമ്പലം ഭഗവാനെ നല്ല വിശ്വാസമാണ്. ഞങ്ങൾ ആഴ്ചയിലൊക്കെ വന്ന് തൊഴുതുകൊണ്ട് പോവാറുണ്ട്. എല്ലാ ഉത്സവത്തിനും ഒക്കെ ഇവിടെ വരാറുണ്ട്. നല്ല വിശ്വാസമാണ്.
കല്ലമ്പലം മഹാദേവ ക്ഷേത്രത്തിൽ എല്ലാ മാസവും മുടങ്ങാതെ വരാറുള്ള ആളാണ്. കുഞ്ഞുനാളും എൻ്റെ അമ്മ വീട് ഇതിനടുത്താണ്. അപ്പോൾ ഞാൻ ഞങ്ങളുടെ എന്ത് ആവശ്യങ്ങൾ വന്നാലും മഹാദേവനൊരു വഴിപാട് ചെയ്തിട്ടേ ഞാൻ പോവാറുള്ളൂ. പിന്നെ എൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഒരിക്കൽ എൻ്റെ മോൾക്ക് ഒരു ഇത് കറണ്ടടിച്ച് പെട്ടെന്ന് ഇതില്ലാതെയായ സമയത്ത് എൻ്റെ അമ്മ കൊച്ചിന് വേണ്ടിയിട്ട് ഒരു നേർച്ച നേർന്നു, ഒരു തുലാഭാരം നടത്തിയേക്കാന്ന്. ഭഗവാന്റെ അനുഗ്രഹം ഓളിന്നും നല്ല ഇതായിട്ട് ഇരിക്കുന്നു. അതാണ് എനിക്ക് അനുഭവമായിട്ടുള്ളത്. ഞങ്ങളെല്ലാ അത് കാരണം എന്ത് ആവശ്യം വന്നാലും മോളുടെ ആണെങ്കിലും കുട്ടികളുടെ എല്ലാ ആവശ്യങ്ങൾക്കെല്ലാത്തിനും ഞങ്ങളിവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടേ പോവാറുള്ളൂ. ഇത് നല്ല ശക്തിയുള്ള ദേവനാണ്. കാരണം പടിഞ്ഞാറ് ദർശനമുള്ള നമുക്കിവിടെ വളരെ ചു കുറച്ച് കുറച്ച് അമ്പലങ്ങളുണ്ടല്ലോ, അതിലൊന്നാണ് ഇത്. പിന്നെ ഭൂതങ്ങൾ പണിത അമ്പലമാണെന്നൊരു വിശ്വാസമുണ്ടല്ലോ. അമ്പലത്തിൻ്റെ ആ താഴേക്കൂടം ഒഴിച്ച് ബാക്കിയെല്ലാം ഭൂതങ്ങൾ പണിതാണ്. ആ ഒരു വിശ്വാസമുണ്ട്. പിന്നെ പടിഞ്ഞാറ് ശക്തിയുള്ള ദൈവം വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ഭഗവാനാണ്. എൻ്റെ അച്ഛനതുപോലെ അച്ഛൻ എപ്പോഴും പറയുമായിരുന്നു, എല്ലാ മാസവും എന്ന് പറഞ്ഞ പോലെ ഇവിടെ വരുമായിരുന്നു. എല്ലാ ആഴ്ചയിലും എല്ലാ ഞായറാഴ്ചകളിലും അച്ഛൻ ഇവിടെ വരുമായിരുന്നു. അച്ഛന് വയ്യാതെയായ സമയത്ത് അച്ഛൻ എന്നെ കിടത്തല്ലേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ അച്ഛനൊരു അച്ഛൻ്റെ ആഗ്രഹം പോലെ സാധിച്ചു. അച്ഛന് ഭഗവാൻ അതുപോലെ കൊണ്ടുപോയി.
അതിപുരാതനമായ ഒരു ക്ഷേത്രമാണ് കല്ലമ്പലം മഹാദേവ ക്ഷേത്രം. ഭൂതത്തന്മാരുടെ കരവിരുതിൽ കരിങ്കല്ലിൽ കുത്തിവച്ച കല്ലമ്പലമാണിത്. കാരണം ഇതിൻ്റെ ശ്രീകോവിൽ മൊത്തം കരിങ്കല്ലാണ്, അതിൻ്റെ ഡോറ് മാത്രമാണ് മരത്തിൻ്റേതായിട്ടുള്ളത്. ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നൊരു കലാകാരനാണ്. കല്ലമ്പലം വിജയൻ എന്നാണ് ഞാൻ അറിയപ്പെടുന്നത്. ഞാൻ മിമിക്രിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തേഴ് തൊട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും പത്ത് നാൽപ്പത്തെട്ട് കൊല്ലം ഈ മേഖലയിൽ നിലനിൽക്കാൻ കഴിഞ്ഞത് ഭഗവാന്റെ ഒരു കൃപയും അനുഗ്രഹവും കൊണ്ടാണ് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. കാരണം ഇതത്രമാത്രം പടിഞ്ഞാട്ട് ദർശനമുള്ള അപൂർവം ക്ഷേത്രങ്ങളിലൊരു ക്ഷേത്രമാണ് ചെറുതൃക്ക കല്ലമ്പലം മഹാദേവ ക്ഷേത്രം. ഈ ഈ വളർച്ച പോരാ, ഇതൊരു വലിയ മഹാക്ഷേത്രമായിട്ട് വളർന്ന് ലോകമൊട്ടുക്കും ഇതിൻ്റെ ഖ്യാതി ഉണ്ടാവട്ടെ. ആ കൂട്ടത്തിൽ നമുക്കും കലാരംഗത്ത് ഒരു വളർച്ച ഉണ്ടാവുമെന്ന് ഞാൻ ആശിക്കുന്നു, പ്രതീക്ഷിക്കുന്നു, ഭഗവാനോട് അപേക്ഷിക്കുന്നു.
കല്ലമ്പലം മഹാദേവ ക്ഷേത്രത്തിൽ വന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏതൊരു ആഗ്രഹവും സാധിക്കുന്നതാണ്. ഏഴ് വർഷമായിട്ട് ഈ അമ്പലത്തിൽ വന്ന് ദർശനം നടത്തുന്നതാണ്.
ഒരുപാട് നല്ല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എനിക്ക് റീസെൻ്റായിട്ട് ജോലി തന്നെ കിട്ടിയത് ഇവിടെ അമ്പലത്തിൽ വന്ന് വഴിപാടൊക്കെ നേർന്ന് അങ്ങനെയാണ്.
കല്ലമ്പലം മഹാദേവൻ എന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രം ഉള്ള കാലം മുതലേ എല്ലാവരും ആദരിച്ചു വരുന്നൊരു ക്ഷേത്രമാണ്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ധാരാളം ഭക്തജനങ്ങളും വന്ന് വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതുകൂടാതെ തന്നെ എൻ്റെ അനുഭവത്തിൽ എന്താണെന്ന് വെച്ചാൽ പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം ഈ നമുക്ക് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് വന്ന് പ്രാർത്ഥിക്കും. ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കും, എല്ലാ രണ്ട് നേരം പ്രാർത്ഥിക്കും. അപ്പം അതിൻ്റെ അനുഭവങ്ങളൊക്കെ ധാരാളം എനിക്കുണ്ടായിട്ടുണ്ട്. വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നൊരു ക്ഷേത്രമാണ്. ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വരുന്നുണ്ട്.
കല്ലമ്പല തേവർ അല്ലെങ്കിൽ ചെറുതൃക്ക തേവർ എന്ന് വിളിച്ചു വരുന്നിരുന്ന ഈ കല്ലമ്പല ക്ഷേത്രം, ഐമുറി ചെറുതൃക്ക കല്ലമ്പലം ശ്രീ മഹാദേവ ക്ഷേത്രം, എൻ്റെ ചെറുപ്പകാലത്ത് ഞങ്ങളുടെ മുത്തശ്ശന്മാർ പറഞ്ഞു കേട്ടിരുന്നത് ഇത് ഭൂതഗണങ്ങളാൽ നിർമ്മിച്ചു എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ശ്രീകോവിലും അതുപോലെ കരിങ്കല്ലും അതിൻ്റെ മേൽക്കൂരയും കര കഴക്കോലും എല്ലാം ഒരു അമാനുഷിക ശക്തികൾക്ക് മാത്രമേ ഇത് എടുത്തുയർത്തി വയ്ക്കാൻ വേണ്ടി കഴിയുള്ളൂ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രം. ഞാൻ കേവലം വിദ്യാഭ്യാസം മാത്രം കിട്ടി ഈ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിച്ച് പോകുമ്പോഴാണ് പോയപ്പോഴാണ് എനിക്ക് ഇതുപോലുള്ള ഒരു പി എസ് സി, അതും എനിക്ക് സ്വപ്നം കാണാൻ പറ്റാത്ത പി എസ് സിയുടെ ഒന്നാം റാങ്കിൽ വന്നതുകൊണ്ട് വന്നുകൊണ്ട് എനിക്ക് എൻ്റെ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി കഴിഞ്ഞു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി മാസത്തിൽ എന്നെ ഇവിടെ വിവാഹം കഴിച്ച് കൊണ്ടുവന്നതാണ്. അന്ന് ഇവിടെ നിത്യപൂജ ഇല്ല. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞ് നാട്ടുകാരൊക്കെ കൂടെ സംഘടിച്ച് അങ്ങനെയാണ് ഇവിടെ നിത്യപൂജ തുടങ്ങിയത്. പിന്നെ മുടങ്ങിയിട്ടില്ല. പിന്നെ എന്നും ഇവിടെ ഞങ്ങൾ എന്നും ദർശനം നടത്തി ഇവിടെ ഓരോ ആഘോഷങ്ങൾ നടത്തി ഉത്സവം നടത്തുകയൊക്കെ ചെയ്ത്. പിന്നെ എല്ലാ രണ്ടാമത്തെ ഞായറാഴ്ചയും പ്രസാദകൂട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാ ശനിയാഴ്ചയും നാമജപമുണ്ട്, സഹസ്രനാമം ചെല്ലും. തൊള്ളായിരത്തി എഴുപത്തി ഏഴില് വന്ന സമയത്ത് ഇവിടെ കല്ലമ്പലം ഒരു അമ്പലം എന്നുള്ളൊരു ഇതേ ഉള്ളൂ, ആ ശ്രീകോവിൽ മാത്രം. അത് കഴിഞ്ഞ് പിന്നെ നാട്ടുകാർ ഒക്കെ ആയിട്ടാണ് ഇങ്ങനെ ഈ നിലയിൽ ആയത്, ഇത്രയും കാര്യങ്ങളൊക്കെ ആയത്, എല്ലാവരും സംഘടിച്ച്. ഒരുപാട് ഇതല്ല, ഞാൻ പ്രാർത്ഥിച്ച അത് എനിക്ക് നല്ല അനുഭവമായിട്ടാണ് എനിക്ക് തോന്നിയേക്കണേ. ഇന്നും അതെ, എന്നും അതെ. ഞാനിപ്പോഴും വെളുപ്പിന് തൊട്ട് നാമം ചൊല്ലി ഇവിടെ വന്ന് ദിവസവും കുറച്ച് പൂവാ എനിക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ, അത് ഞാൻ കൊണ്ടുവന്ന് ഭഗവാന് കൊടുക്കും. അത് കഴിഞ്ഞ് ഇവിടെ തൊഴുത് ഇവിടെ പൂജയും കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ, ഉച്ചപൂജയും കഴിഞ്ഞിട്ടേ പോവുള്ളൂ. എല്ലാവർക്കും ഇവിടെ ചുറ്റ് ഇവിടെ വരുന്ന ആൾക്കാർക്കൊക്കെ നല്ല അനുഭവങ്ങളാണ്, ആർക്കും ഒരു ദോഷം എന്ന് പറയാനില്ല. എല്ലാവർക്കും നല്ല മേൽഗതിയായിട്ടാണ് ഇവിടെ ചുറ്റുവട്ടത്തുള്ളവരൊക്കെ അങ്ങനെ ആണ്. ഇപ്പോൾ ക്രിസ്ത്യാനികളാണെങ്കിലും അവരും ഈ അമ്പലത്തിലേക്ക് അവരുടേതായ കഴിവ് പോലെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഇന്നീ കല്ലമ്പലം സ്ഥിതി ചെയ്യുന്ന ക്ഷേത്ര പരിസരത്ത് വ്യത്യസ്ത മതവിഭാഗങ്ങളിൽപ്പെട്ടവരാണ് ഏറെയും താമസിക്കുന്നത്. അവരെല്ലാവരും തന്നെ ഈ ക്ഷേത്രവുമായി ഏറെ സഹകരിച്ചാണ് പോകുന്നത്. അവർക്കെല്ലാവർക്കും അത്രമാത്രം വിശ്വാസമാണ് ഈ കല്ലമ്പലം മഹാദേവനെ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന കല്ലമ്പലം മഹാദേവൻ ശത്രു സംഹാരകനാണ്. തൻ്റെ ഭക്തരെ ഏത് ആപത്ഘട്ടങ്ങളിലും രൗദ്രഭാവം കൊണ്ട് തുണയായി കാത്തു സംരക്ഷിക്കുന്ന മഹാദേവന് ധാര വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങളുടെ സർവ്വരോഗ ദുരിതങ്ങൾ, കുടുംബകലഹങ്ങൾ, ആഭിചാര ദോഷങ്ങൾ എന്നിവയെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഉന്മൂലനം ചെയ്ത് നിങ്ങളെ കല്ലമ്പലം മഹാദേവൻ സംരക്ഷിക്കും എന്നുള്ളത് തീർച്ചയാണ്. സതീദേവിയെ നഷ്ടപ്പെട്ട ശിവഭഗവാൻ വർഷങ്ങളോളം ആ വിരഹവേദന സഹിക്കാനാവാതെ തൻ്റെ മനോനില തെറ്റി ഒരു മനുഷ്യനെ പോലെ കാടും മലയും കയറി അലഞ്ഞു നടന്നു. അത്രത്തോളമായിരുന്നു ശ്രീ മഹാദേവന് സതിയോടുള്ള പ്രണയം. അതുകൊണ്ട് തന്നെ കല്ലമ്പലം ശ്രീ മഹാദേവന് യുവതി യുവാക്കൾ നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് അനുയോജ്യമായ വിവാഹം നടക്കുകയും പ്രണയസാഫല്യം സാധ്യമാകുകയും ചെയ്യും എന്നുള്ളതാണ് വിശ്വാസവും അനുഭവവും. അത് മാത്രമല്ല, നിങ്ങളുടെ ദാമ്പത്യ ബന്ധം സുദൃഢമാകും എന്നുള്ളത് കൊണ്ട് തന്നെ ശ്രീ മഹാദേവൻ മാംഗല്യ വരദായകനായും ഇവിടെ കുടികൊള്ളുന്നു.
ഓം നമ ശിവായ. കല്ലമ്പലം മഹാദേവ ക്ഷേത്രത്തിലെ നട തുറക്കുന്ന സമയം രാവിലെ അഞ്ച് മുപ്പതിന് തുറന്ന് പത്ത് മണിക്ക് നട അടയ്ക്കുന്നതാണ്. ഇവിടെ ഭഗവാന്റെ പ്രധാനപ്പെട്ട ഭക്തജനങ്ങൾ കൂടുതൽ വരുന്ന ദിവസം ശനിയാഴ്ച, ഞായറാഴ്ച, തിങ്കളാഴ്ച. ഈ തിങ്കളാഴ്ച ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ദിവസമാണ്. അങ്ങനെയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിപ്പുണ്ട്. കല്ലമ്പലത്തിൽ ഭഗവാന്റെ ഇഷ്ടപ്പെട്ട വഴിപാടുകൾ എന്ന് പറയുന്നത് പ്രധാനമായും ജലധാര, ശംഖാഭിഷേകം, ക്ഷീരധാര, മുഴുക്കാപ്പ്, വിശേഷ ദിവസങ്ങളിൽ മുഴുക്കാപ്പ്, പിന്നെ ഭക്തജനങ്ങളുടെ എന്തെങ്കിലുമൊക്കെ വസ്തുവകകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാനുള്ള വഴിപാടായിട്ടുള്ളതാണ് നാഴിയും പിടിയും. അതൊക്കെ സമർപ്പിക്കുന്ന വഴിപാട് നടത്തുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലൊക്കെ തിരിച്ചു കിട്ടുക, അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ക്ഷീരധാര ആയുരാരോഗ്യ സൗഖ്യത്തിനും രോഗശമനത്തിനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ക്ഷീരധാരയും ജലധാരയും ശംഖാഭിഷേകവും ഉദ്ദിഷ്ടകാര്യസിദ്ധിനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ളതാണ്. ഭക്തജനങ്ങൾ വളരെ ഭക്തിപൂർവം ഈ വക വഴിപാടുകളെല്ലാം ഇവിടെ സമർപ്പിച്ച് സായുജ്യം നേടുന്നുണ്ട്.
കല്ലമ്പലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം ധനുമാസത്തിലെ രോഹിണിയിൽ തുടങ്ങി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഗംഭീര ഉത്സവമായിട്ടാണ് ഈ ഉത്സവാഘോഷം ഇവിടെ നടത്തുന്നത്. ഉത്സവത്തിന്റെ മൂന്നാം ദിവസമായ തിരുവാതിര നാളിൽ നിരവധി ഭക്തജനങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്.
കല്ലമ്പലം ശ്രീ മഹാദേവ ക്ഷേത്രം നാൾക്ക് നാൾ വികസനത്തിന്റെ പാതയിലൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. കല്ലമ്പലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന്റെ ഉന്നമനത്തിനും ഭക്തജനങ്ങളുടെ സൗകര്യത്തിനുമായി നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ദേവസ്വവും ക്ഷേത്ര ഉപദേശക സമിതിയും കൈക്കൊണ്ടിരിക്കുന്നത്.
ഓം നമ ശിവായ. എൻ്റെ പേര് വത്സശിവൻ എന്നാണ്. നവീകരണത്തിന്റെ ഭാഗമായിട്ട് കല്ലമ്പലം ശ്രീ മഹാദേവന്റെ ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ചെമ്പോല പണിയാൻ പറ്റി. അതുപോലെ തന്നെ നന്ദികേശന്റെ മണ്ഡപവും നമുക്ക് തീർക്കാൻ പറ്റി. പിന്നെ അമ്പലത്തിന്റെ അകത്ത് കല്ല് വിരിക്കാൻ സാധിച്ചു. അതുപോലെ ചുറ്റമ്പലം നമുക്ക് ടൈലിട്ടു. പിന്നെ നമ്മുടെ മുമ്പത്തെ ഗോപുരം പണിയാനും അതുപോലെ പുറവശത്തെ ഗോപുരം നല്ല രീതിയിൽ പണിയാൻ സാധിച്ചു. പിന്നെ എല്ലാ വർഷവും നമ്മുടെ തിരുവാതിര മഹോത്സവം ലക്ഷദീപാർച്ചനയോടുകൂടി പിന്നെ താല മഹോത്സവത്തോടു കൂടിയാണ് നമ്മൾ തുടങ്ങുന്നത്. എല്ലാ മാസം രണ്ടാം ഞായറാഴ്ച പ്രസാദൂട്ടും ഉണ്ട്. നല്ല രീതിയിൽ ഇതുവരെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കൊണ്ടുപോകുന്നത്.
ഓം നമ ശിവായ. തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ഐമുറി ചെറുതൃക്ക കല്ലമ്പലം ദേവ ഉപദേശക സമിതി അംഗങ്ങളും ചേർന്ന് അതേപോലെ നമ്മുടെ നാട്ടുകാരും ഉൾപ്പെടെ ചേർന്നുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ ഇവിടെ വികസനം പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചിട്ടുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ നടത്തേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു ഊട്ടുപുരയാണ്. ആ ഊട്ടുപുരയ്ക്ക് നമുക്ക് ദേവസ്വം ബോർഡിൽ നിന്ന് സാങ്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഉടനടി തന്നെ നടത്തപ്പെടുന്നതാണ്. ഊട്ടുപുരയാണ് ഇനി ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം. അതുപോലെ തന്നെ അഷ്ടമംഗല്യ പ്രശ്നം നടത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടുകാരും അതുപോലെ ജാതിമതം ഭേദമന്യേ എല്ലാവരും സഹകരിച്ചുകൊണ്ടാണ് നമ്മളിത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് അവരെല്ലാ കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്. ഇനി വൈകാതെ തന്നെ നമുക്കത് നടത്താൻ പറ്റുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇതിനെല്ലാം നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹകരണം പ്രതീക്ഷിക്കുന്നു.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പടിഞ്ഞാറ് ദർശനമായി വാണരുളുന്ന കല്ലമ്പലം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെത്തി മഹാദേവനെ ദർശനം ചെയ്യുവാനായത് ജീവിതത്തിലെ വലിയ പുണ്യമായി കരുതുന്നു. കല്ലമ്പലം മഹാദേവന്റെ സർവ്വ അനുഗ്രഹവും വാങ്ങി Kshetra Sannidhi ഈ പുണ്യഭൂമിയിൽ നിന്നും ജൈത്രയാത്ര തുടരുന്നു. ക്ഷേത്രസന്നിധിയുടെ അടുത്ത വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Kshetra Sannidhi യിലമരുന്ന ഭഗവാനും ഭഗവതിയും സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന, സദാസമയവും അനുഗ്രഹം ചൊരിയുന്ന Kshetra Sannidhi.